ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. കുക്ക് ആൻഡ് ക്രാഫ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ പ്രിയ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വീട്ടിലുള്ള കുറച്ച് ചേരുവകൾ കൊണ്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ കഴിയുന്ന ഒരു കിടിലൻ സ്നാക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ആദ്യമായി മൂന്ന് ഉരുളക്കിഴങ്ങെടുക്കുക, അതിൻ്റെ തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വെക്കുക. എന്നിട്ട് അത് ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഗ്രേറ്റ് ചെയ്തെടുക്കണം. അതിനുശേഷം ഇത് നന്നായിട്ട് പിഴിഞ്ഞ് അതിലെ വെള്ളം കളഞ്ഞ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുക. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചെറുതായി നുറുക്കിയത്, ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. കാശ്മീരി മുളക് പൊടി ഇല്ലാത്തവർ സാധാരണ മുളക് പൊടി ആണെങ്കിൽ ഒരു ടീസ്പൂൺ ഉപയോഗിച്ചാൽ മതി. ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർക്കുക. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ കോൺഫ്ലവർ ചേർക്കുക. എന്നിട്ട് മിക്സ് ചെയ്തിട്ട് പോരെങ്കിൽ രണ്ട് ടീസ്പൂൺ കോൺഫ്ലവറും കൂടി ചേർക്കണം. ഞാനിവിടെ മൊത്തം നാല് ടീസ്പൂൺ കോൺഫ്ലവർ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് വീഡിയോയിൽ കാണുന്ന പോലെ മിക്സ് ചെയ്യുക. എന്നിട്ട് അടുപ്പത്ത് ഒരു ഫ്രൈ പാൻ വെച്ചിട്ട് അതിനകത്തേക്ക് വെളിച്ചെണ്ണയോ ഓയിലോ എന്താണെന്ന് വെച്ചാൽ ഒഴിക്കുക. അതിനുശേഷം വീഡിയോയിൽ കാണുന്നത് പോലെ ആ മാവ് ചെറിയ ഉരുളകളാക്കി ചെറുതായിട്ടൊന്ന് പരത്തുക. ചൂടായ എണ്ണയിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഒരു സൈഡ് മൊരിഞ്ഞു കഴിയുമ്പോൾ അത് മറിച്ചിട്ട് കൊടുക്കണം. ഇതുപോലെ ബ്രൗൺ കളറായി കഴിയുമ്പോൾ നമുക്ക് വറുത്ത് കോരാം. സ്വാദിഷ്ടമായ ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ള സ്നാക്ക് ഇതാ റെഡിയായിരിക്കുന്നു.